നാളെ നിവാൻ എക്സാം ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ മറ്റന്നാൾ മാത്സ് എക്സാമാണ്, അത് നാളെ തന്നെ പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മഴപ്പാറ്റിയെ കണ്ട് പുറത്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ അയാൻ മോനും അവൻ്റെ കൂടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ചിത്രം വരയ്ക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ വന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ ചപ്പാത്തിയാണ് രാത്രി അത്രയേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു മൂന്നാലഞ്ചെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ചോറുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആക്കി. അപ്പോൾ ചപ്പാത്തീൻ്റെ മാവ് കുറച്ച് ബാക്കി വന്നിട്ട് അതെടുത്തിട്ട് നമ്മുടെ അയാൻ മീശയൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. നിവാനും മീശയും താടിയും വെച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ എല്ലാം നമ്മൾ അതിലിട്ടിട്ടുണ്ട് ഷോർട്സിൽ. പിള്ളേർ മീശയൊക്കെ പിരിച്ച് കളിക്കുകയാണ്. അപ്പോൾ രാത്രിയത്തെ കുഞ്ഞു കുഞ്ഞു കുസൃതികളാണ്, മൂന്ന് പിള്ളേരും കളിക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തീൻ്റെ മാവ് ബാക്കി വന്നതെടുത്തിട്ട് പല പല രൂപങ്ങളും പല ഐറ്റംസും ഡോൾഫിനെയും ക്യാരറ്റ് അങ്ങനെ ഒരുപാടൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഷോർട്സിലുണ്ട്. നിങ്ങൾ കയറി ചെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ അയാൻ മോൻ നെറ്റിയിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, തെയ്യം കെട്ടിയതാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിള്ളേരൊക്കെ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ രാത്രി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പം നമ്മുടെ അയാൻ മോനും ഏകയും നിവാൻ മോനും ഒക്കെ തോർത്തൊക്കെ വെച്ചിട്ട് പിന്നെ തെയ്യാണെന്ന് പറഞ്ഞാൽ നെറ്റിയിലൊക്കെ ഒട്ടിച്ചിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിള്ളേരുടെ കുഞ്ഞു കളി കാണാൻ നല്ല രസമല്ലേ. അപ്പം നമ്മുടെ ചപ്പാത്തി കല്ലിൽ കിടന്ന് ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചപ്പാത്തിയും റോസ്റ്റും ആണ്. മുട്ട ഉടച്ച് പുറന്നിട്ടുള്ള റോസ്റ്റാണ്, അല്ലാതെ കറിയായിട്ട് ഉള്ള ഗ്രേവി പോലെയുള്ള റോസ്റ്റ് അല്ല കേട്ടോ. മുട്ട ഉടച്ച് പുറന്ന് ഏതാണ്ട് ഇത് ഈ ഒരു ടൈപ്പിലാണ്, തോരൻ ടൈപ്പിലാണ് ഉണ്ടാക്കിയത്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാണ് നമ്മൾ ഉണ്ടാക്കാറ്. ഇന്ന് ഈ ടൈപ്പിൽ ഉണ്ടാക്കാന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് ചപ്പാത്തിയും റോസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പിറ്റേത്തെ ദിവസമായി കേട്ടോ. പിറ്റേത്തെ ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടിപൊളി എല്ലാ കഷ്ണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സാമ്പാർ, വറുത്തരച്ച സാമ്പാർ കറിയും പിന്നെന്താണ് ഇതിന് കൂട്ടാൻ ഉണ്ടാക്കിയത്, നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ ചൂടൊക്കെ തണിഞ്ഞ് വേഗം തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അതൊക്കെ പിള്ളേർക്ക് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിവാമോൻ കളിക്ക് തുടങ്ങി കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ബബിൾസ് ഉണ്ടാക്കാമെന്ന് കരുതി. ബബിൾസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? സ്പൂണില്ലേ, സ്പൂണിൻ്റെ ബേക്ക് ഭാഗത്ത് ചെറിയൊരു ഹോളുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മുടെ നിവാൻ മോൻ ബബിൾസ് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി ചെന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ അയാമോൻ അതൊക്കെ പൊട്ടിക്കാണ്. ബബിൾസ് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബബിൾസൊക്കെ ഉണ്ടാക്കി കളിക്കാൻ. അപ്പം എൻ്റെ സ്ക്രീനിലേക്ക് അടുത്ത് വെച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബബിൾസായി വന്നു, നല്ല റെയിൻബോ കളറൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു മോൻ്റെ കുഞ്ഞു കുഞ്ഞു കഴിവുകളാണ് ഇതൊക്കെ. അങ്ങനെ പിള്ളേർ കളി തുടങ്ങി. അപ്പോഴാണ് മീൻ കിട്ടിയത്. അപ്പം മീൻ കിട്ടിയപ്പോൾ കുറച്ച് പൊരിക്കുകയും ചെയ്ത് മീനിൻ്റെ മുട്ട എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചിട്ട് വെളിച്ചെണ്ണയ്ക്ക് വെച്ചിട്ട് മഞ്ഞൾ പൊടി മാത്രം ഇട്ടിട്ട് നമ്മൾ അയാൻ മോന് കൊടുക്കാമെന്ന് വെച്ചാൽ അയാൻ മോന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അയിലൊക്കെ ഇവിടെ സെറ്റാക്കി പെരക്കി വെച്ചോട്ടോ. അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അയില പൊരിച്ചതും മീനിൻ്റെ മുട്ട വറുത്തതും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് തലയും കുറച്ച് രണ്ട് മൂന്ന് പീസൊക്കെ വെച്ച് മീൻ മുളകിട്ട് വെച്ചു കേട്ടോ. നല്ല തലക്കറി എന്ന് പറയാം, നല്ല കിഴങ്ങിൻ്റെ കൂടിയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതും റെഡിയായി. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിവാൻ മോൻ്റെ കളി എന്തുണ്ടെന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ എന്താ അവൻ ഷാമിൻ്റെ പഴയ ഷാമിൻ്റെ പെട്ടിയാണ് കേട്ടോ.
ആ കുപ്പീൻ്റെ അകത്ത് ഷാമ്പു, പഴയ ഷാമ്പു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വെറൈറ്റി ആയിട്ടൊരു ബബിൾസ് ഉണ്ടാക്കാമെന്നുണ്ട് അങ്ങനെ ഉണ്ടാക്കുകയെന്നെ. അങ്ങനെ നമ്മുടെ അയാൻ മോൻ ആ സ്പൂണൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പം നേരത്തെ വെച്ച് പൊരിച്ച മീൻ ഏതാണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. Thank you.